നിങ്ങൾ ഈ സെറ്റിങ്സ് ചെയ്തു വെച്ചില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്. നമ്മൾ നെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട സെറ്റിങ്സ് ആണ്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. നമ്മളുടെ പൈസയൊക്കെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഹാക്കിംഗ് സൈറ്റുകളിലേക്ക് പോയിട്ട് നമ്മുടെ ഡേറ്റാസും ഫോട്ടോസും ഒക്കെ മിസ്യൂസ് ചെയ്യപ്പെടുന്നു. അതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം ഈ സെറ്റിങ്സ് ആണ്. ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ ചെയ്യുക, നിർബന്ധമായിട്ട് മുഴുവനായിട്ട് വീഡിയോ കാണുക. നമ്മളെല്ലാവരും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നൊരു ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം, അത് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ മെനു വരും. അതിൻ്റെ താഴെ നിന്ന് തൊട്ട് മുകളിലായിട്ടൊരു സെറ്റിങ്സ് കാണാം. അത് ഓപ്പൺ ചെയ്യുമ്പോൾ കുറേ സെറ്റിങ്സ് വരും. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. പ്രീ ലോഡഡ് പേജസ് എന്ന് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ സ്റ്റാൻഡേർഡ് പ്രീ ലോഡഡ് ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് നമ്മൾ നോ പ്രീ ലോഡഡ് പേജസ് എന്നാക്കുക. കാരണം നമ്മൾ സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് റീഡയറക്റ്റ് ചെയ്ത് പല സൈറ്റിലേക്കും പോകാറുണ്ട്, സ്പൈ സൈറ്റുകളിലേക്കൊക്കെ. അതൊന്ന് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു സെറ്റിങ്സ് ആണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സൈറ്റിലേക്ക് മാത്രമേ പോവുള്ളൂ. അപ്പോൾ അതൊന്ന് നോ പ്രീ ലോഡഡ് ആക്കി വെക്കുക. നമ്മുടെ ഓൺലൈൻ ട്രാൻസാക്ഷൻ എല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്ന, അതേപോലെ ഗൂഗിൾ പേ, നെറ്റ് ബാങ്കിങ് ഇതെല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ് യൂസ് സെക്യൂർ കണക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. ഇത് എനേബിൾ ചെയ്ത് വെക്കുക. ഇത് എനേബിൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഫോൺ ആസ് എ സെക്യൂരിറ്റിക്ക് എന്ന് അതിൻ്റെ തൊട്ട് താഴെ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇതാണ് ആ settings, phone as A സെക്യൂരിറ്റിക്ക് എന്നുള്ള ഈ സെറ്റിങ്സ് ആണ്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഒരു ബ്ലൂ കളറിൽ റിമൂവ് ആൾ ഡിവൈസ് എന്ന് കാണാൻ കഴിയും. അതിൽ ടച്ച് ചെയ്ത് റിമൂവ് ചെയ്യുക. നമ്മുടെ ഫോണിലുള്ള എല്ലാ സ്പൈ ലിങ്കുകളും അങ്ങ് ഡിലീറ്റ് ആകുന്നതായിരിക്കും. നമ്മുടെ അക്കൗണ്ട് ഫുൾ സെക്യൂർ ആകുന്നതായിരിക്കും. ശേഷം ബാക്ക് സ്പേസ് അടിച്ച് വരിക. ഇവിടെ ഒരു സേഫ് ബ്രൗസിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്ന് ടച്ച് ചെയ്യുക. അവിടെ സ്റ്റാൻഡേർഡ് ബ്രൗസിംഗ് ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് എൻഹേസ്ഡ് ബ്രൗസിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മുകളിൽ കാണാൻ കഴിയും. അതൊന്ന് എനേബിൾ ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഫുൾ സെക്യൂർ ആയിരിക്കും. നിങ്ങൾക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേടിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ ഇപ്പോൾ തന്നെ ഇതൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ അറിയാതെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.